തക്കാളി ചട്ട്ണി ഉണ്ടാക്കാനാണ്. അതിൽ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതൊന്ന് ചൂടായി വരട്ടെ. ചൂടായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം ഉലുവയും ഒരു നുള്ള് ജീരകം ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് പൊട്ടി വരുമ്പോൾ നമുക്ക് ഒരു രണ്ട് സബോള, അത് അത്യാവശ്യം വലിപ്പമുള്ള സബോളയാണ്, അത് നമുക്ക് വഴ വഴറ്റിയെടുക്കാം. അത് പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് നമുക്കതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ഉപ്പിട്ടുണ്ട്. അപ്പോൾ സബോള ഇതുപോലെ വഴന്ന് വന്നപ്പോൾ ഞാൻ അതിലേക്ക് ഒരു അഞ്ചാറ് വെളുത്തുള്ളി, രണ്ട് മൂന്ന് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. വെളുത്തുള്ളിയൊക്കെ വേണ്ട, ഞാൻ ഇട്ടത് എനിക്ക് കാണിക്കാൻ പറ്റില്ല, അതാണ്. പച്ചമുളകും കീറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നായി ഇളക്കി കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. ആ വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം പോണ വരെ നമ്മൾ ഇളക്കി കൊടുത്തിട്ട് എടുക്കുക. നല്ല Tasty ആയിട്ടുള്ളൊരു തക്കാളി ച ചട്നിയാണിത്. അപ്പോൾ ഞാനിന്നിപ്പോൾ ഗോതമ്പ് ദോശയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതിന് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഗോതമ്പ് ദോശ ഞാനൊരു ഹെൽത്തി ആയിട്ടാണ് ഉണ്ടാക്കിയത്, അവൽ അങ്ങനെയൊക്കെ ചേർത്തിട്ട്. അപ്പോൾ ഇതിൽ ഞാനൊരു മൂന്നാല് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക, കുറച്ച് വേപ്പില ഇട്ട് കൊടുത്ത് അതും അതിൽ കിടന്നൊന്ന് മൊരിഞ്ഞ് വരട്ടെ. അപ്പോൾ ഈ ഗോതമ്പ് ചട്നിയിലേക്ക് അല്ല ഗോതമ്പ് ദോശയിലേക്കൊക്കെ ബെസ്റ്റാണ് ഇങ്ങനെ ഒരു ചമ്മന്തി. ചോറിനും നല്ല കേട്ടോ, നല്ല ടേസ്റ്റായിട്ടുള്ളതാണ്. അപ്പോൾ അതൊന്ന് ഈ വെളിച്ചെണ്ണയിലൊന്ന് കിടന്നിട്ട് ആ വറ്റൽമുളകൊക്കെ ഒന്ന് മൊരിയണം. പിന്നെ അതേപോലെ നമ്മുടെ വേപ്പലയും ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു, ഇഷ്ടംപോലെ ഭക്ഷണം കഴിക്കാൻ പറ്റുന്നൊരു കറി കറി എന്ന് പറഞ്ഞാൽ ചമ്മന്തി. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി പൊടികളിട്ട് കൊടുക്കാം.
പൊടികൾ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് ഒരു ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇത്തിരി ചൊടിയായിട്ടാണ് ഉണ്ടാക്കണേ കേട്ടോ. എന്നാൽ ഭയങ്കര എരിവുണ്ടാവില്ല, കാരണം കാശ്മീരി മുളക് പൊടിയല്ലേ, അതുകൊണ്ട് നല്ല ടേസ്റ്റായിട്ടുള്ള വേറെ പൊടികളൊന്നുമില്ല. ഇതും കൂടിയും ചേർത്ത് അതിൻ്റെ പച്ചമണം പോണ വരെ ഇളക്കി കൊടുത്തിട്ട് നമ്മളിതിൽ തക്കാളി ഇട്ട് കൊടുക്കും. നല്ല Tasty ആയിട്ടുള്ളൊരു തക്കാളി ചട്നിയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു അഞ്ചാറ് തക്കാളി ഉണ്ട് കേട്ടോ. അത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ മൂടിയിട്ടിട്ട് ആവിയിലതൊന്ന് വഴറ്റിയെടുക്കും. ആവിയിലാവുമ്പോൾ അതങ്ങനെ വേഗം ഒന്ന് ആയി വന്നോളും. നമ്മൾ ഇളക്കി കൊടുക്കുകയാണെങ്കിലും നേരം എടുക്കും. നമ്മൾ മറ്റേ അരിദോശയാണെങ്കിലും ഈ ചമ്മന്തി നല്ലതാണ് കേട്ടോ. ഈ തക്കാളി ചട്നി നല്ലതാണ്. ഇതിപ്പോൾ നമ്മൾ അരയ്ക്കൊന്നും വേണ്ട, നമ്മളിങ്ങനെ മൂടി വെച്ച് അതൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചട്നി റെഡിയായി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് മൂടി കൊടുക്കാം. വളരെ എളുപ്പത്തിലും ടേസ്റ്റിയിലും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചട്നി. നിങ്ങളൊക്കെ ഉണ്ടാക്കണം തന്നെയാവും, എന്നാലും മൂടി വെച്ച് നമുക്ക് ആവിയിലൊന്ന് തക്കാളി ഒന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ അങ്ങനെ വഴന്ന് വന്ന തക്കാളി ചട്നിയാണിത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ ടേസ്റ്റിയാണ്. ചോറിനും ദോശയ്ക്കും ഒക്കെ ഉപയോഗിക്കാം.